ചായ സൽക്കാരം കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
വീണ്ടും മന്ത്രി
മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പങ്കെടുത്തില്ല.
മന്ത്രിമാരൊന്നും പങ്കെടുത്തില്ല.
അതൊരു ഗവർണറുമായിട്ടുള്ള ഭിന്നതയുടെ ഒരു ലക്ഷണമായിട്ട് കാണാമോ?
ഇല്ല, അതുകൊണ്ടല്ല, അവർ തിരക്കുള്ളതുകൊണ്ട് പോയതായിരിക്കും. അദ്ദേഹം നേരത്തെ അങ്ങ് പോയി. ഗവർണർ നമ്മൾ പങ്കെടുത്തു, ഞാൻ പങ്കെടുത്തു, പിന്നെ എല്ലാവരും വന്നവരെല്ലാം പങ്കെടുത്തല്ലോ. അതൊരു പിണക്കമില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ പിണക്കമൊക്കെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. നമുക്ക് തോന്നും രാഷ്ട്രീയത്തിലിപ്പോൾ അങ്ങനെ പിണങ്ങുകൊണ്ടോ ഞാൻ അങ്ങനെ ഒരു പിണക്കമുള്ളതായിട്ട് ഒരിക്കലും തോന്നാറില്ല.
ഗവർണറുമായി സംഭാഷണം അവിടെ ഉണ്ടായിരുന്നു.
കാരണം നമ്മളങ്ങനെ ആരും പ്രകടിപ്പിക്കാറുമില്ല.
പക്ഷേ വേദിയിൽ പോലും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലൊന്ന് ചിരിക്കുകയോ കൈ കൊടുക്കുകയോ ഒന്നും ഉണ്ടായില്ല.
അത് ഒരു വ്യക്തിപരമായ കാര്യമില്ല. ഞാനങ്ങനെ
ഇപ്പോഴത്തെ വിഷയങ്ങളെല്ലാം ഇതിലും പ്രതിഫലിക്കുന്നു എന്നുള്ളതല്ലേ?
ഇനിയും ഓഫീസിലേക്ക് ചുമതല
എന്തോ അതൊക്കെ അങ്ങ് തീരും.
ഇപ്പോഴത്തെ ഗവർണർ സർക്കാർ
ഇതൊക്കെ സ്ഥിരമായ ഒരു പ്രശ്നമൊന്നുമല്ല, അതൊക്കെ തീരും. അങ്ങനെ ഓരോ രാഷ്ട്രീയമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തീരും. നമ്മൾ എൻ്റെ അച്ഛൻ പറയുന്നൊരു പഴയ വാക്കുണ്ട്, സ്ഥിരമായ ശത്രുവും സ്ഥിരമായ മിത്രവും രാഷ്ട്രീയത്തിലില്ല എന്ന് പറയും. അത് ആ ഫോർമുല എടുത്താൽ മതി.
ഇനിയിപ്പോ ഓഫീസ് ചുമതല ഏൽക്കോ? ഇനി ചുമതല ഏൽക്കുന്നുണ്ടോ?
ഇല്ല, പിന്നെ ഞാൻ ഓഫീസ് റെഡി ആയിട്ടില്ല. അപ്പോൾ ഞാനിപ്പം നവകേരള സദസ്സിന് മുഖ്യമന്ത്രി പോകുമ്പോൾ കൂടെ പോയതിന് ശേഷം വന്ന് ബുധനാഴ്ച ക്യാബിനറ്റുണ്ട്, അന്നത്തേക്ക്
ഈ ചായ സൽക്കാരത്തിൽ ഗവർണറുമായി സംഭാഷണം ഉണ്ടായിരുന്നു.
അദ്ദേഹമായിട്ട് സംസാരിച്ചു, വേറെ രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ല. അദ്ദേഹമായിട്ട് സംസാരിച്ചു. നമ്മളൊരു ഞാൻ അദ്ദേഹത്തെ ഒന്ന് കണ്ട്, മുഖ്യമന്ത്രി ഒന്ന് കണ്ടിട്ട് തിരിച്ചു പത്തനാപുരത്തിന് പോകും തിരിച്ച്.
ഇനിയിപ്പോ ക്ലിഫ് ഹൗസിൽ നിന്ന് മീറ്റിംഗ് ഉണ്ടല്ലേ?
KSRTC സംബന്ധിച്ച് എന്ത് ഒരു പുതിയ നല്ല തീരുമാനം ആദ്യം പ്രതീക്ഷിക്കും?
ചിലവ് ചുരുക്കും. ജീവനക്കാർ അധ്വാനിച്ചു കൊണ്ടിരുന്ന പണം ഒരു സ്ഥലത്തും പാഴായി പോകാൻ സമ്മതിക്കില്ല. അതായിരിക്കും ബേസിക്കായിട്ടുള്ള ഫോർമുല. അത്രയേ ഉള്ളൂ. എല്ലാ ഓട്ടകളും അടയ്ക്കും. കാരണം നമ്മൾ ഈ വരവിനെക്കുറിച്ച് മാത്രമാണ് നമ്മളെല്ലാം റിപ്പോർട്ട്, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താ, ഇന്ന് 9 കോടി റെക്കോർഡ് വരുമാനമാണ് കാണുക. എവിടെ ഈ പൈസ എന്നുള്ളൊരു സംശയം നാട്ടുകാർക്കുമുണ്ട്, ജീവനക്കാർക്കുമുണ്ട്. അപ്പോൾ ജീവനക്കാരുടെ ആ സംശയം അവർ തന്നെ പറയുന്നുണ്ട്, മാധ്യമങ്ങളിൽ തന്നെ പറയുന്നു കണക്കില്ല എന്ന്. സംഭവം ഞാൻ അന്വേഷിച്ചപ്പോൾ കണക്കില്ല. ഇത്രയും വലിയൊരു സ്ഥാപനത്തിന് ഒരു അക്കൗണ്ടിങ് സംവിധാനമില്ല, ഒരു HR സംവിധാനമില്ല. അപ്പോൾ അതുണ്ടാകുന്നതോടുകൂടി തന്നെ ഈ നമ്മൾ കണക്കുണ്ടാകുമ്പോൾ തന്നെ വലിയൊരു വ്യത്യാസം വരും. നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മൺകുടത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ട് ഒരു മുട്ടുസൂചി ഓട്ട മതി, നേരം വെളുക്കുമ്പോൾ വെള്ളം കാണില്ല. ചോദിക്കുമ്പോൾ ഒരു ചെറിയ ഓട്ടമല്ലേ ഉള്ളൂ നമ്മൾ വിചാരിക്കും. അതുപോലുള്ള എല്ലാ ഓട്ടകളും, അതായത് ഓഫീസിലെ വൈദ്യുതി ചാർജ് വരെ കുറയ്ക്കുക എന്ന ലക്ഷ്യമായിരിക്കും. അല്ലാതെ ജീവനക്കാരെ ശമ്പളത്തിൽ പിടിക്കുക അങ്ങനെയൊന്നുമില്ല. വെറുതെ വണ്ടി ഓടിക്കില്ല. ഒരു ഡീസലിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ടിരും. അത് ഇലക്ട്രിക് വെഹിക്കിളോ അല്ലെങ്കിൽ ഡീസൽ മൈലേജ് കൂട്ടുന്ന വണ്ടികളിലേക്ക് മാറും. ഇനി
അങ്ങ് ഇതിനു മുമ്പ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തത് വളരെ പ്രൊഫഷണലായി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. അപ്പോൾ ഈ ശമ്പളമെങ്കിലും മുടങ്ങാതെ നൽകാനുള്ള നടപടികൾ.
പിന്നെ അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് അത് പെൻഷൻ എല്ലാം പരിശോധന, കാരണം പെൻഷൻ ഒരുപാട് വർഷത്തെ കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം കറക്റ്റായിട്ട്. എന്നൊരു ഞാൻ പറഞ്ഞില്ലേ, അക്കൗണ്ടിങ് സെക്ഷൻ ഇല്ല. ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന പെൻഷനെ കറക്റ്റാണെന്ന് നമുക്കിങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരാഴ്ച സമയം എനിക്ക് തന്നാൽ ഞാൻ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരോടും സംസാരിക്കും. ഞാൻ നല്ല പ്രപ്പോസലുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കും. നമുക്കിത് ലാഭത്തിലൊന്നും ആക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിനൊരു മെച്ചപ്പെട്ട സർവീസായി ഈ നമുക്ക് കൊണ്ടുപോകാനും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ്. ഈ ചിലവുകളെല്ലാം എവിടെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും അവിടെല്ലാം പർച്ചേസിലായാലും എവിടെയായാലും നിയന്ത്രിക്കുക എന്നുള്ളത്. അതൊരു ഞാൻ നേരത്തെയും പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു മുറുക്കാൻകടയിലെ എക്കണോമിക്സാണ്. വരവ് കൂട്ടുക, ചിലവ് കുറയ്ക്കുക. അപ്പോൾ ചിലവിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണയില്ല സത്യത്തിൽ. ആർക്കെങ്കിലും ഉണ്ടോ? നമുക്ക് ആർക്കും അതിനെക്കുറിച്ചൊരു ധാരണ, നിങ്ങളിത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്, എവിടെയെങ്കിലും ധാരണയുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. അപ്പോൾ അതൊരു ധാരണ ഉണ്ടാകണം നമ്മൾ. അതുണ്ടാകുന്നതോടുകൂടി നമുക്ക് ഗവൺമെൻറ് സഹായമില്ലാതെ കുറച്ച് നാൾ നിൽക്കാൻ ഒക്കത്തില്ല. ആ സഹായം കഴിഞ്ഞ 7.5 വർഷമായി LDF government KSRTC കൊടുക്കുന്നുണ്ട്. കുറച്ച് നാളുകൂടെ അത് തുടരേണ്ടി വരും. അത് ഇത് പിടിച്ച് നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറയാം. കാരണം സമരമൊന്നും ആരും ചെയ്യണ്ട. ഞാൻ തൊഴിലാളികൾക്കെതിരല്ല, തൊഴിലാളി യൂണിയനെതിരല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്നോട് സ്നേഹത്തോടെ ഏത് കാര്യവും പറയാം, ഞാൻ കേൾക്കും. നിങ്ങൾക്കും എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ എന്നോട് പറയാം, ഞാൻ കേൾക്കും.
ഇതിൽ ഈ